ഞാനിന്നിവിടെ എത്തിച്ചേർന്ന് സംഭവം നടന്നിരുന്ന സ്ഥലം സന്ദർശിച്ചിരുന്നു. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും വിവരം അറിഞ്ഞ ഉടനെ തന്നെ സൂ കൈകാര്യം ചെയ്യുന്ന വനം വകുപ്പിന്റെ മന്ത്രിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അടിയന്തരമായി അന്വേഷിക്കാൻ ഒരു ഉന്നതതല സംഘത്തെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശിക്കുകയും അവർ പ്രാഥമിക അന്വേഷണം നടത്തി 4 ദിവസങ്ങൾ കൊണ്ട് റിപ്പോർട്ട് തരണമെന്നും രണ്ടാഴ്ച കൊണ്ട് ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടവും ശവസംസ്കാരവും ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ക്യാമറ പ്രൊസീഡിങ്സോടുകൂടി എല്ലാ റെക്കോർഡുകളും എടുത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള മൃഗ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വെറ്റിനറി കോളേജിലെ വളരെ ഉന്നതരായിട്ടുള്ള ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘമാണ് ഈ നടപടിക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഇതിന്റെ പിന്നിലുണ്ടായിട്ടുള്ളതെന്ന്, ഏതെല്ലാം വിധത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധന തന്നെ ആവശ്യമാണ്. എല്ലാ സൂക്ഷ്മതലത്തിലും അത് പരിശോധിക്കും. മൃഗങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടത്തെ തുടർന്ന് അതിന്റെ മൈക്രോബയോളജിയും ടോക്സിക്കോളജിയും ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളുടെ ഉൾപ്പെടെ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് വളരെ ദൗർഭാഗ്യകരമായി പോയ ഈ സംഭവത്തെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലുമുള്ള അന്വേഷണം ഇതിന്റെ ഭാഗമായി നടക്കും. സർക്കാർ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇതെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിന്റെ ഭാഗമായി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റ് വകുപ്പിന്റെ തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങോട്ട് നിയമിക്കാൻ ആലോചിച്ചതനുസരിച്ച് വളരെ പെട്ടെന്ന് 12 വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഓഫീസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ചുമതലപ്പെടുത്തിക്കൊണ്ട് ധനകാര്യ വകുപ്പിന്റെ അനുവാദത്തോടു കൂടിയിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ സംഭവത്തെ തുടർന്ന് പല വിധത്തിലുള്ള പ്രചരണങ്ങൾ രംഗപ്രവേശം ചെയ്യുകയാണ്. എല്ലാവരോടുമുള്ള ഒരു അഭ്യർത്ഥന, സുവോളജിക്കൽ പാർക്ക് എന്ന മഹത്തായ ആശയത്തെ തകർക്കാവുന്ന വിധത്തിലുള്ള ഒരു നീക്കവും ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. ഇവിടെ ഉണ്ടായിട്ടുള്ള ദൗർഭാഗ്യകരമായ സംഭവം അതിന്റെ പിന്നിൽ ആരാണെങ്കിലും എന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കർശനമായിട്ടുള്ള അന്വേഷണവും നടപടികളും തുടർന്നില്ലാതിരിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കും. പക്ഷേ സുവോളജിക്കൽ പാർക്ക് ദീർഘമായിട്ടുള്ളൊരു സ്വപ്നത്തിന്റെ സഫലീകരണവുമായി ബന്ധപ്പെട്ട വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിനെ തകർക്കുന്ന വിധത്തിലുള്ള ഒരു കാരണവശാലുമുള്ള ഇടപെടലുകൾ ഉണ്ടാകരുത്. സുവോളജിക്കൽ പാർക്കുമായി ബന്ധപ്പെട്ട സുരക്ഷാ ഓഡിറ്റ്, ആ പദമാണിപ്പോൾ ഇവാലുവേഷൻ എന്ന പദത്തേക്കാൾ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ആ പദമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ പ്രയോഗിച്ചത്. സൂവിനെ സംബന്ധിച്ചിടത്തോളം ഇവാലുവേഷനാണ്. 2023-ൽ തൃശ്ശൂരിലെ മൃഗങ്ങളെ പുത്തൂരിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയ അപേക്ഷയിൽ അതുമായി ബന്ധപ്പെട്ട് മൃഗശാല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ തന്നെ 2023 ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ എത്തി മൃഗങ്ങളെ മാറ്റി തുടങ്ങുന്നതിന് മുമ്പായി നമ്മളിപ്പോൾ ഇവിടെ പറയുന്ന സുരക്ഷാ പരിശോധനകൾ പൂർണ്ണമായും നടത്തിയതാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റും നൽകിയതാണ്. അതിനെ തുടർന്ന് രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഈ കഴിഞ്ഞ മാസം ഒക്ടോബറിലും അതുമായി ബന്ധപ്പെട്ട് ഒക്ടോബറിൽ പരിശോധനയ്ക്കെത്തിയത് തമിഴ്നാട്ടിൽ നിന്ന് റിട്ടയർ ചെയ്ത വനം വകുപ്പ് മേധാവി ഡോക്ടർ കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അദ്ദേഹം സുരക്ഷ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന ഒരു നിർദ്ദേശവും നൽകിയതായി കാണുന്നില്ല. എന്നാലും ഈ വിധത്തിൽ ഇനിയും അക്കാര്യത്തിൽ ആവശ്യമായ പരിശോധനകൾ വേണമെങ്കിൽ നടത്തേണ്ടതുണ്ട്. സങ്കടപ്പെടുത്തിയൊരു കാര്യം, ഉദ്ഘാടനത്തിൻ്റെ കൊട്ടിഘോഷത്തെക്കുറിച്ചാണ് പലരും ചർച്ച ചെയ്യുന്നത്. കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായൊരു ദുരന്തമെന്ന വിധത്തിൽ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമവും ശരിയായതല്ല. കാരണം മൃഗങ്ങൾ വന്നത് ഉദ്ഘാടനത്തിൻ്റെ അന്ന് രാവിലെയല്ല. ഇവിടെ കാണുന്ന മാനുകളുടെ സംഘം എത്തിയിട്ടുള്ളത് 2024 ഒക്ടോബറിലാണ്. ഞാൻ ആ മാസവും വർഷവും കൃത്യം പറയാൻ കാരണം ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് ഒരു വർഷക്കാലം മുമ്പാണ് ഈ മാനുകളുടെ സംഘം അവിടെ എത്തിയത്. മൃഗങ്ങളുടെ മാറ്റം ആരംഭിച്ചത് ഇപ്പോഴുമല്ല, 2023 ഒക്ടോബർ 2-ാം തീയതിയാണ്. കൃത്യമായി പറഞ്ഞാൽ ഗാന്ധി ജയന്തി ദിനം തന്നെയാണ് വനസംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മയിലുകളെ അന്ന് ഈ കൂട്ടിലേക്ക് മാറ്റിയാണ് ഔപചാരികമായിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെയോ ഉദ്ഘാടന മാമാങ്കത്തിൻ്റെയോ ഭാഗമായിട്ടുണ്ടായ ഒരു പ്രശ്നമായി ഇതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് കേവലമായ എന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിലാണ്. ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്തതുകൊണ്ടാണ് ഇവിടെ മാനുകൾ ചത്തത് എന്ന് പറയുന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം ഒരു വർഷമായി ഇതേ കൂട്ടിൽ ഇതേ മാനുകളുണ്ട്, ഇതിനകത്ത് ഉണ്ടാകുമെന്ന് പറയപ്പെടുന്ന പട്ടികളുമുണ്ട്. ഒരു വർഷക്കാലമായിട്ടും ഉണ്ടാകാത്തൊരു പ്രശ്നം ഉദ്ഘാടനം നടത്തിയത് കൊണ്ട് മാത്രമാണെന്ന് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. പക്ഷെ ദൗർഭാഗ്യകരമാണ് ഈ സംഭവം. വളരെ മൈന്യൂട്ടായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും, ഒരു ഭാഗവും വെറുതെ വിടില്ല. ആ വിധത്തിൽ അന്വേഷണം നടത്തി കൃത്യമായി മുന്നോട്ട് പോകും. സുവോളജിക്കൽ പാർക്കിനെ ഏതെങ്കിലും വിധത്തിൽ തകർക്കാനുള്ള ഒരു നീക്കത്തെയും അനുവദിക്കില്ല. സുവോളജിക്കൽ പാർക്ക് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളെന്ന നിലയിലുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം ഇത് കൊണ്ടുവരാനുള്ള സൗകര്യമൊരുക്കലും അതുമായി ബന്ധപ്പെട്ട ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കലും അതിനുവേണ്ട ഉത്തരവുകൾ കൊടുക്കലും ഒക്കെയാണ്. അത് വളരെ കൃത്യമായി കൃത്യമായി നിർവഹിച്ചു. അതിന് വേണ്ട എല്ലാ വിധത്തിലുള്ള സാങ്ഷനും നടപടിയും ഉണ്ട് എന്ന് മൃഗശാല വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ആധികാരികമായി പരിശോധിച്ചതിന് ശേഷമാണ് ഈ മാറ്റം നടന്നത്. അല്ലാതെ സർക്കാർ ധൃതി പിടിച്ചൊരു മാറ്റം നടത്തണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയതല്ല. ഏറ്റവും ആധികാരികമായി അവർ അവതരിപ്പിച്ചതാണ്. സ്വാഭാവികമായിട്ടും ഏത് സൂം ആരംഭിക്കുക, ആദ്യഘട്ടത്തിൻ്റെ ബാലാരിഷ്ടതകളിൽ നിന്ന് അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മുന്നേറ്റത്തിലേക്ക് പോകുമ്പോൾ സാധാരണ നിലയ്ക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാനുള്ള സമയമെടുക്കും. അത് ഈ സൂവിനും ആവശ്യമായി വരും. മറ്റ് കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് ലഭ്യമാകട്ടെ, അപ്പോൾ ഏറ്റവും ആധികാരികമായി പറയാം. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മാധ്യമങ്ങളെക്കുറിച്ച് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് അക്കാര്യത്തിൽ പ്രതികരിക്കുകയായിരിക്കും നല്ലത്. നമ്മളൊറ്റ മനസ്സാണ്. പുത്തൂരിലേക്ക് സുവോളജിക്കൽ പാർക്ക് നമ്മുടെ അഭിമാനമായി നിലനിൽക്കണമെന്നും അതിൽ ധാരാളം മൃഗങ്ങളും ധാരാളം സന്ദർശകരും ഉണ്ടാകണമെന്നും അതിൻ്റെ ആവാസ വ്യവസ്ഥ നന്നാവണമെന്നും ഒക്കെ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ആ ആഗ്രഹം ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതെല്ലാം വിധത്തിലുള്ള നടപടികളാണോ എടുക്കേണ്ടത് അതുകൂടി പരിശോധിക്കാൻ പിന്നെ ഈ മൂന്നംഗ സമിതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടി കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമായി വന്നാൽ അതുകൂടി നടത്താനൊരു വിരോധം ഉണ്ടാവില്ല.
അട്ടിമറി സംശയിക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. എന്താണ് ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രാഥമികമായി അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ നല്ല ടീമാണ് ഡോക്ടർ അരുൺ സക്കറിയയും ഫോറസ്റ്റ് വിജിലൻസിൻ്റെ തന്നെ മേധാവിയും വൈൽഡ് ലൈഫിൻ്റെ ചീഫും ഉൾപ്പെടുന്ന ഒരു സംഘമാണ് അന്വേഷിച്ചിട്ടുള്ളത്. അവർ ഈ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അന്വേഷിക്കും. അവരുടെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സംശയം ഉണ്ടായാൽ അക്കാര്യവും സൂക്ഷ്മമായി പരിശോധിക്കും.
മറ്റൊന്ന് നമ്മുടെ ഈ കുതിരാനിലെ പ്രശ്നമാണ്. കുതിരാനിലെ അത് ഈ പിന്നെ ഈ കുങ്കികൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ദൗത്യം തുടങ്ങാൻ കഴിയുന്നില്ല.
അതൊരു വല്ലാത്ത ചോദ്യമായി പോയി. ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് കാണാതാവുമ്പോൾ കാശ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പോലെയാണ്.
അല്ല, ആന
കുങ്കികൾ ഉള്ളത് കൊണ്ടാണ് ആന ഇങ്ങോട്ട് വരാത്തത്.
കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
കുങ്കികൾക്ക് പണി തുടങ്ങണമെങ്കിൽ ആന വരണം. ആന ഇന്നലെ വന്നിട്ട് കുങ്കികളുടെ ഗന്ധമടിച്ച വഴിയിൽ തിരിച്ചു പോവാണ് ഉണ്ടായത്. അപ്പോൾ കുങ്കികളുടെ ഇപ്പോൾ അവിടെ നിർത്തിയിരിക്കുന്നത് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റഡാർ സംവിധാനം വളരെ ഫലപ്രദമായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കാണുന്ന ആകെയുള്ളൊരു പരാതി അതിൻ്റെ രാത്രി കാലങ്ങളിലെ മൂവ്മെൻറ്റ് റഡാറുകളിൽ വളരെ ക്ലിയർ ആയിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അത് പരിഹരിക്കാവുന്ന വിധത്തിലുള്ള സൗകര്യം ഉണ്ടാക്കി. ഞാൻ MLA ഫണ്ടിൽ നിന്ന് കൊടുത്ത വാഹനം ഉൾപ്പെടെ RRT പൂർണ്ണമായിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആനയുടെ സഞ്ചാരപഥം ഏതാണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനെ പിന്തുടർന്ന് ആക്രമിക്കേണ്ട വിധത്തിലൊന്നുമില്ല. മുകളിലേക്ക് വന്നാൽ വരാത്ത വിധത്തിൽ കുങ്കിയാനകൾ അത് ചെയ്യും. മാത്രമല്ല, ഇന്നലെ ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്ന് ആനകളുടെ ഒരു സഞ്ചാരപാത ഈ വിധത്തിൽ വരാതിരിക്കാനുള്ള ആവശ്യമായ കാര്യങ്ങൾ കൂടി ആലോചിച്ചിട്ടുണ്ട്.
പിന്നെ മറ്റൊന്ന് ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്ന് മന്ത്രി ശിവൻകുട്ടി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരു വിഷയത്തെ ശാശ്വതമായ പരിഹാരം ആ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. നിലവിൽ PM Shri നടപ്പിലാക്കാൻ കേരളം ഉദ്ദേശിക്കുന്നില്ല എന്ന് കാണിച്ച് ആ പദ്ധതി മരവിപ്പിച്ചു എന്ന് കാണിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു. മുഖ്യമന്ത്രി തന്നെ ക്യാബിനറ്റിൻ്റെ തീരുമാനം ആളുകളോട് പറഞ്ഞു. അതനുസരിച്ച് അവിടേക്ക് കത്ത് വായിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ വിവാദത്തിൻ്റെ ഒരാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. അത് വേറെ തർക്കമൊന്നുമായിട്ട് കാണേണ്ട കാര്യമില്ല ഇപ്പോഴത്തെ സാഹചര്യം.
പദ്ധതി എന്തായാലും നടക്കില്ല ഇനി.
അല്ല, ഞാൻ എന്നെ കൊണ്ട് എന്താ പറയിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ച PM ശ്രീയെ കുറിച്ച് ഇരു പാർട്ടികൾക്കും അഭിപ്രായമുണ്ട്, ഗവൺമെൻറ്റിനും അഭിപ്രായമുണ്ട്. അഭിപ്രായം മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലം കേരളത്തിൽ ഇപ്പോൾ ഇത് നടപ്പിലാക്കുന്നില്ല എന്നുള്ള വിവരം അറിയിച്ചത്. ആ ക്യാബിനറ്റ് സ്റ്റാൻഡ് തന്നെയാണ് CPIയുടെ സ്റ്റാൻഡും CPMൻ്റെ സ്റ്റാൻഡും.